ഈ ഒരു പെണ്ണ് ക്ലബിൽ നിന്ന് പോകാൻ നേരം അവിടെ ഉണ്ടായിരുന്ന സെക്യൂരിറ്റി ഗാർഡിന്റെ ഹെഡ് അവളോട് ഭയങ്കര മോശമായിട്ട് പെരുമാറാണ്. ചെക്ക് ചെയ്തതിന് ശേഷം പുറത്തേക്ക് വിടുള്ളൂ എന്ന് പറയുമ്പോൾ അവൾ ഭയങ്കര കൂളായിട്ട് ഓക്കെ ചെക്ക് ചെയ്തോളൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവിടെ ഉണ്ടായിരുന്ന ജൂനിയറാണ് അവളെ ചെക്ക് ചെയ്യുന്നത്. പക്ഷെ അതുകൊണ്ടൊന്നും ഈ സീനിയറിന് തൃപ്തിയാവുന്നില്ല. അവളോട് ഫുൾ ബോഡി ചെക്ക് ചെയ്യണമെന്ന് പറയാണ്. അത് കേട്ട് അവൾ ഓക്കെ ചെയ്തോളൂ എന്ന് ഭയങ്കര കൂസലില്ലാതെ പറയുമ്പോൾ ആ ഒരു സെക്യൂരിറ്റി ഗാർഡിന്റെ ഹെഡാണെന്ന് വെച്ചാൽ വേറൊരു റൂമിലേക്ക് അവളെ വിളിക്കുകയാണ്. ആദ്യം ഒന്ന് സംശയിച്ച് നിന്നെങ്കിലും വേറെ വഴിയില്ലാതെ അയാളെ കൂടെ പോകുന്നുണ്ട്. പിന്നീട് അയാൾ അവളോട് ഭയങ്കര മോശമായിട്ട് പെരുമാറാണ്. നീ എന്നോട് ഇപ്പൊ സഹകരിക്കാന്ന് വെച്ചാൽ നിന്നെ ഇപ്പൊ പുറത്തേക്ക് വിടാ, അല്ലാന്നുണ്ടെങ്കിൽ നിനക്ക് നല്ല പണി കിട്ടാനായിട്ടൊരു പോണേന്നൊക്കെ പറയാണ്. ഈ ഒരു ടൈം അവിടേക്ക് ആ ഒരു ജൂനിയർ കയറി വരുന്നുണ്ട്. അപ്പൊ ആ സീനിയർ നിനക്ക് അവിടെ പണിയൊന്നുമില്ലേന്ന് ചോദിക്കുമ്പോൾ അവിടുത്തെ എല്ലാം കഴിഞ്ഞു, ഇപ്പൊ ഞാൻ ഫ്രീ ആണ്, ഞാൻ നിങ്ങളെ വേണമെങ്കിൽ ഹെൽപ്പ് ചെയ്യാനായിട്ട് വന്നതാന്ന് പറയാണ്. അങ്ങനെ ഈ ജൂനിയർ ആ പെണ്ണിനെ ചെക്ക് ചെയ്തിട്ട് കുഴപ്പമൊന്നുമില്ല, അവളെ പറഞ്ഞയക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ ആ സീനിയർ ആണെന്ന് വെച്ചാൽ അവളുടെ പേഴ്സിൽ എന്തോ ഒരു സാധനം ഇടുന്നുണ്ട്. അത് ആ പേഴ്സിൽ നിന്ന് തപ്പി കണ്ടുപിടിക്കുന്ന പോലെ സീനിയർ കണ്ടുപിടിച്ചിട്ട് പോകാൻ വരട്ടെ, ഇപ്പൊ ഒരു പോലീസ് വരും, പോലീസ് ഇവളെ വന്ന് കൊണ്ടുക്കോളൂന്ന് പറഞ്ഞ് ആ സാധനം എടുത്ത് കാണിക്കുകയാണ്. അവൾക്കത് അവളുടെ എല്ലാം അറിയായിരുന്നു. ഇത് എന്റെ സാധനമല്ല, ഇതെങ്ങനെയാണ് ഇതിലേക്ക് വന്നതെന്ന് എനിക്ക് അറിയില്ല എന്ന് അവൾ ഉറപ്പിച്ച് പറയാണ്. അത് കേട്ടാ ജൂനിയർക്ക് മനസ്സിലാവാണ് ഈ സീനിയർ ഒപ്പിച്ച പണിയാണിതെന്ന്. അതുകൊണ്ട് തന്നെ ഈ സീനിയറിനെ തള്ളിയിട്ടുണ്ട് ആ പെണ്ണിനെയും കൊണ്ട് അവൻ രക്ഷപ്പെട്ട് പുറത്തേക്ക് ഓടാണ്. സീനിയറും പിന്നാലെ വരുന്നുണ്ട്. അങ്ങനെ അവർ തമ്മിൽ ഫൈറ്റ് ആവുന്ന നേരത്താണ് ഈ പെണ്ണ് ഇടയ്ക്കേറിയതെന്ന് പറയുന്നത്, നിങ്ങൾ രണ്ടുപേരും തല്ലുപിടിക്കേണ്ട ഒരു ആവശ്യമില്ല, ഇതിവിടെ വിട്ടേക്ക്, ഈ ഒരു ക്ലബിന്റെ ഓണേഴ്സ് ഇവിടുത്തെ സെക്യൂരിറ്റി ഗാർഡ് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് എന്നെ പറഞ്ഞയച്ചതാണ്. ഞാനത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ വന്ന ഒരു ഓഫീസറാണ്. ഇപ്പൊ എനിക്ക് മനസ്സിലായി ഇവിടെ ആരാണ് നല്ലത്, ഇവിടെ ആരാണ് ചീത്താന്നൊക്കെ. ഇതിന് വേണ്ടിയിട്ടുള്ള തീരുമാനം ഞാൻ തന്നെ എടുത്തോളാം എന്ന് പറയാണ്. അപ്പൊ ആ ഒരു സീനിയർ അതിന് നിന്റെ കയ്യിൽ തെളിവൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ അവളുടെ കഴുത്തിലുണ്ടായിരുന്ന മാലയിൽ ഒരു ഹിഡൻ ക്യാമറ വെച്ചിട്ടുണ്ടായിരുന്നു. അതുവഴി ഇവിടെ നടന്നതെല്ലാം അവൾ ഷൂട്ട് ചെയ്ത് ഓൾറെഡി ആ ക്ലബിന്റെ ഓണേഴ്സിന് അയച്ചിട്ടുണ്ടായിരുന്നു. ഇത് കണ്ട് ഭ്രാന്ത് കയറിയ ആ സീനിയർ ആണെന്ന് വെച്ചാൽ വീണ്ടും ആ പെണ്ണിനെ ഉപദ്രവിക്കാനായിട്ട് പോകുന്ന സമയം ജൂനിയർ അവനായിട്ട് ഫൈറ്റ് ചെയ്യാണ്. ഇനി ആരാണ് ഹെഡ് സെക്യൂരിറ്റി ആക്കണ്ടേന്ന് എനിക്കറിയാന്ന് ആ പെണ്ണ് പറയുന്നുണ്ട്. സംഭവം പിടികിട്ടിയല്ലോ, ഇനി ഹെഡ് സെക്യൂരിറ്റി ആവാൻ പോണത് ഈ ജൂനിയർ ആയിരിക്കുന്നു. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തിട്ട് പോവാ, കമന്റ് ചെയ്യാനും മറക്കരുതേ. ആഡ്സ് കാണാതെ പ്രോഡക്റ്റ് സെയിൽ ചെയ്യാതെ പൈസ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന വീട്ടമ്മയോ കോളേജ് സ്റ്റുഡന്റോ ആരും ആയിക്കോട്ടെ, പറ്റിയൊരു ഓഫർ ഉണ്ട്. ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് ഈ ഒരു വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ.